എത്രമാത്രം തടസ്സങ്ങൾ നിറഞ്ഞതും അന്ധകാരം നിറഞ്ഞതും മുൻപോട്ട് പോകുവാൻ നിങ്ങൾക്ക് കഴിയാൻ പറ്റാതെ വിധം ഒരുപാട് പ്രശ്നസങ്കീർണമായ ജീവിത അവസ്ഥകളാണെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കർത്താവിൻ്റെ സാന്നിധ്യം, ഈശോയുടെ സാന്നിധ്യവും അമ്മ മാതാവിൻ്റെ സാന്നിധ്യവും കടന്നു വരുമ്പോൾ വലിയൊരു വെളിച്ചം ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നിറയപ്പെടും. യെശയ്യാ പ്രവാചകൻ ഒൻപതാം അധ്യായത്തിൽ ഒരു പ്രവചനം ഗലീലിയ എന്ന ദേശത്തെക്കുറിച്ച് അതിന് ചുറ്റുമുള്ള പരിസര പ്രദേശങ്ങളെക്കുറിച്ചും നടത്തുന്നുണ്ട്. ആ ദേശം ഒരു വെളിച്ചം കാണുന്നു. യഹൂദർക്കിടയിൽ ഒരഭിപ്രായവുമില്ലാത്ത, അതായത് വളരെ നെഗറ്റീവായിട്ട് മനുഷ്യര് പറയുന്നൊരു സ്ഥലമായിരുന്നു ഗലീലിയ. ഗലീലിയ എന്ന സ്ഥലത്തുനിന്ന് ഒരു നന്മ പോലും വരുമെന്ന് ആരും വിശ്വസിക്കുന്നില്ല. കാരണം അത്രമാത്രം നെഗറ്റിവിറ്റിയും നെഗറ്റീവ് എനർജിയും പ്രശ്നങ്ങളും പ്രയാസങ്ങളും, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ ഒരു സ്ഥലത്തോട്ട് പോകാനോ അവിടെ വന്ന് താമസിക്കാനോ ഒന്നും ആർക്കും ഇഷ്ടമില്ല. അത്രമാത്രം പ്രശ്നങ്ങളും നിറഞ്ഞ പ്രയാസങ്ങളും നിറഞ്ഞ ഒരു ദേശം. എന്നാൽ നമ്മൾ ഈശോയുടെ ജീവിതത്തിലേക്ക് നോക്കുമ്പോൾ യെശയ്യാ പ്രവാചകന്റെ പ്രവചനം ഈശോ പൂർത്തീകരിക്കുകയാണ്. ഈശോയുടെ പരസ്യ ശുശ്രൂഷ ആരംഭിക്കുന്നത് അന്ധകാരം നിറഞ്ഞിരുന്ന ഗലീലിയയിലെ കാന എന്ന ദേശത്ത് വെച്ചാണ്. അവിടെ പരിശുദ്ധ അമ്മയും ഈശോയും ഒരു വിവാഹത്തിനായി ക്ഷണിക്കപ്പെട്ടിരുന്നു. അവരങ്ങോട്ട് കടന്നുപോയി. ഇന്ന് നിന്റെ ജീവിതത്തിൽ എത്രമാത്രം അന്ധകാരം ചുറ്റുമുണ്ടെങ്കിലും ഈശോയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തെയും നീ റിസീവ് ചെയ്യുമ്പോൾ, നീ welcome ചെയ്യുമ്പോൾ, നീ ക്ഷണിക്കുമ്പോൾ നിന്റെ അന്ധകാരം നിറഞ്ഞ അവസ്ഥകൾ പ്രകാശപൂരിതമായി തീരുന്നു. കാനായിലെ കല്യാണ വീട്ടിൽ വലിയൊരു പ്രതിസന്ധി കടന്നു വന്നപ്പോൾ അവിടെ പരിശുദ്ധ അമ്മ അവിടെ ഇടപെടുകയാണ്, കുടുംബത്തിന് വേണ്ടി ഇടപെടുകയാണ്. ഇതുപോലെ പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നീ ഇന്ന് നീ ഈശോനെയും ഈശോയുടെ അമ്മയെയും നീ ബഹുമാനിക്കുമ്പോൾ കർത്താവിൻ്റെ സാന്നിധ്യം, കർത്താവിൻ്റെ ഇടപെടൽ, ദൈവ പ്രവൃത്തി നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. എത്രമാത്രം പ്രയാസം നിറഞ്ഞ അവസ്ഥകളാകട്ടെ, അതിൻ്റെ ഉള്ളിലേക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുന്നത് നീ കാണുവാൻ ഇടയായി തീരും. ആമേൻ.